ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വയറിങ് ചെയ്യുമ്പോൾ വയറുകൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ ഏത് വയറ് അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ നല്ല ക്വാളിറ്റിയുള്ള വയർ ഏതാണെന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഒരല്പം സമയം മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോ മുഴുവനായും കാണണം എന്നാണ് എൻ്റെ ഒരു നിർദ്ദേശം. നമ്മൾ പഴയ ചെയ്ത വയറിങ്ങുകളൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ്, അതായത് സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റി വെക്കാൻ, അല്ലെങ്കിൽ ഈ പറയുന്ന എർത്ത് ലീക്കേജ്, അതായത് നമുക്ക് വൈദ്യുതി ബില്ല് ഓവറായിട്ട് വരുന്നു, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ എവിടെ വയറിങ് ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് മിക്കവാറും പൈപ്പുകളുടെ ഉള്ളിലും സ്വിച്ച് ബോർഡുകളുടെ ഉള്ളിലും ഒക്കെ ഉറുമ്പ് വന്ന് ഈ വയറുകൾ മുഴുവൻ കടിച്ച് അതിൻ്റെ ഇൻസുലേഷൻ മൊത്തം തിന്നിട്ട് കോപ്പർ മാത്രം തെളിഞ്ഞു നിൽക്കുന്ന, അതായത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങനെ കോപ്പറുകൾ മാത്രം തെളിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെങ്കിൽ ന്യൂട്രും ഫേസും രണ്ട് വയറിൻ്റെയും ഇതേപോലെ ഉറുമ്പുകൾ കൂട്ടം കൂടി അത് മുഴുവൻ അതിൻ്റെ സ്ലീവ് മുഴുവൻ തിന്ന് നശിപ്പിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അത് ഷോർട്ടാവുകയും അതോടെ ഒരു പക്ഷെങ്കിൽ തീ പിടിക്കാനും അതുപോലെ വയറിങ് മൊത്തം കത്തി നശിക്കാനും അങ്ങനെ വലിയ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ വയറിങ് ചെയ്യുന്ന സമയത്ത് ചെറിയ ഒരു ഇത് അതിൻ്റെ കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഒരു അഡീഷണൽ പണിയാണ്. വയറിങ് ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ അത്ര വലിയ ബുദ്ധിമുട്ടുള്ളതല്ലാത്ത ഒരു പണി അതിൻ്റെ കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വയറിങ് ചെയ്യുന്നത് ഇതുപോലെ കുറേ വയറുകൾ ഉണ്ടാവും ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി വലിക്കാൻ. അപ്പം അത് നമ്മൾ ഇപ്പോൾ ഒരു 4 ബോക്സിനകത്തുനിന്ന് ആ 4 വയർ എടുത്തിട്ട് നമുക്കിപ്പം എങ്ങോട്ടൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് നമ്മൾ ഇൻസുലേഷൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ ആയിരിക്കും നമ്മളതിനെ ഇങ്ങോട്ട് വലിക്കുക, പൈപ്പിൻ്റെ ഉള്ളിലേക്ക് വലിക്കുക. അപ്പം നമുക്ക് എപ്പോഴും ഇതുപോലെ ആയിരിക്കും വയർ വരിക. ഇപ്പം ചെറുതുണ്ടാവാം വലുതുണ്ടാവാം, അതായത് 1, 1.2, 2.5 അങ്ങനെയൊക്കെയുള്ള വയറുകൾ ഉണ്ടാവാമായിരിക്കും. അപ്പൊ എന്തായാലും ശരി, നമ്മൾ ഈ വയറുകളെല്ലാം ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് വലിക്കുക. അപ്പൊ വയറിങ് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അധികം ആൾക്കാരായിരിക്കും ചെയ്യുക. ഒരാൾ ഒറ്റയ്ക്ക് എന്തായാലും വയറിങ് ചെയ്യാൻ നിൽക്കാറില്ല, വളരെ ബുദ്ധിമുട്ടാണത്. കാരണം ഇത് വലിക്കുന്ന സമയത്ത് ഈ വയറിനെ ഒന്ന് പൈപ്പിന്റെ ഉള്ളിലേക്ക് ഒന്ന് തള്ളിക്കൊടുക്കാനും ഇതിനെവിടെങ്കിലും ചുറ്റു വീണിട്ടുണ്ടെങ്കിൽ ഒന്ന് അഴിച്ചുവിടാനൊക്കെ ഒരാൾ സപ്പോർട്ട് ചെയ്യാനും ഒരാൾ ഇതിനെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വലിക്കാനും ആവശ്യമാണ്.
അപ്പൊ ഈ ഒരാൾ വലിക്കുന്ന ആ ആളെ ഒഴിവാക്കി ബാക്കി കൂടെ നിൽക്കുന്ന ഒരാള് കയ്യിൽ ഒരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം കുറച്ച് ഗ്രീസ് കയ്യിൽ പുരട്ടുക. കയ്യിൽ പുരട്ടിയിട്ട് ഈ വയർ ഇങ്ങനെ വലിഞ്ഞ് മുകളിലേക്ക് പോകുന്ന സമയത്ത് ഇതിങ്ങനെ ജസ്റ്റ് കൈ ഇവിടെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കൂടി വയർ ഇങ്ങനെ വലിഞ്ഞു പോകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഗ്രീസ് ഈ വയറുകളുടെ എല്ലാം പുറത്ത് പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ ഇത് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി പോകുന്നു. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഇതിൻ്റെ അറ്റത്ത് വേണമെങ്കിൽ ഒരു കുറച്ച് സ്ഥലം ഒഴിവാക്കാൻ പറ്റും. കാരണം നമ്മൾ സ്ക്രൂ ചെയ്യാനും ഇതിൻ്റെ സ്ലീവ് എടുക്കാനും ജോയിന്റ് ചെയ്യാനൊക്കെ വരുന്ന സമയത്ത് ഗ്രീസ് ഉണ്ടെങ്കിൽ അത് തുടച്ചെടുക്കണം. അപ്പം നമുക്ക് അങ്ങനെ വരുന്ന ചില അറ്റത്ത് വരുന്ന കുറച്ച് ഭാഗങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അത് നമുക്ക് വീണ്ടും അല്ലെങ്കിൽ ഇത് കണക്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഫിറ്റിങ്സ് എടുക്കുന്ന സമയത്ത് നമുക്കത് ഒരു വേസ്റ്റ് ഉപയോഗിച്ച് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം, അങ്ങനെയും കുഴപ്പമില്ല. അപ്പം നമ്മളിങ്ങനെ ഗ്രീസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ ഗ്രീസ് എത്ര വർഷമായാലും ഈ പൈപ്പിൻ്റെ ഉള്ളിലും ഈ വയറിൻ്റെ ഈ പുറം ഭാഗത്തെല്ലാം അതേപോലെ തന്നെ ഉണ്ടാവും. അതങ്ങനെ ഹാർഡായിട്ട് പോവില്ല ഗ്രീസ്. ഇനി അഥവാ ഇത് ഹാർഡായാൽ തന്നെ ഈ ഉറുമ്പ് വന്ന് ഇതിനെ കടിക്കുന്ന സമയത്ത് ഈ ഗ്രീസ് ആയതുകൊണ്ട് ഇത് കടിക്കില്ല. അപ്പോൾ ഗ്രീസ് കൂടാതെ തന്നെ, അതായത് നമുക്ക് വാസലിൻ എന്ന് പറയുന്ന ജെല്ല് കിട്ടുന്നുണ്ടല്ലോ, വാസലിൻ. അപ്പൊ അതൊക്കെ വാങ്ങി പൈസ കൂടുതലായിരിക്കും ചിലപ്പം. അപ്പൊ അത് വാങ്ങി ഒത്തിരി ഉപയോഗിക്കേണ്ടി വരുമ്പോൾ നമുക്ക് നഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ എളുപ്പം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് ഗ്രീസ്. ഗ്രീസ് ഒരു അര കിലോ ഗ്രീസ് ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു 1000 1500 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അര കിലോ ഗ്രീസിന് അത്ര ചെറിയ പൈസയേ ഉള്ളൂ. ഇത് ചെയ്യുമ്പോൾ ഈ ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഗ്രീസ് ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഒരു ചെറിയ അസ്വസ്ഥത അനുഭവപ്പെടും. എങ്കിലും അങ്ങനെ ചെയ്താൽ ഇപ്പോൾ ഒരു ചെറിയ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇത്രയും വയർ കടന്നു പോകണം. ഇത് ഇത്രയും വയറുണ്ട്, ഈ വയർ കടന്നു പോകണം. അപ്പം ഇതിന്റെ പുറത്ത്, വയറിന്റെ പുറത്ത് പുതിയ വയർ വരുന്ന സമയത്ത് ഒരു ചെറിയ എന്താ പറയാ എണ്ണമയം പോലെ ഒരു ഇതുണ്ടാവും. അതിന് പുറമെ ഈ ഗ്രീസും കൂടെ ഉണ്ടെങ്കിൽ തന്നെ വളരെ ഫ്രീ ആയിട്ട് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി ഈ വയറുകൾ കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും നിങ്ങൾ ഇത് പിന്നെ പ്രാവർത്തികമാകുമോ എന്നൊക്കെ. എന്തായാലും ശരി, ഞാൻ എൻ്റെ വീട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെയാണ് ചെയ്തത്. ചെയ്ത സമയത്ത് കംപ്ലീറ്റ് വയറുകൾക്കും ഗ്രീസ് ഇട്ട് കൊടുത്തത് ഞാനാണ്. നമുക്ക് നമ്മുടെ സ്വന്തം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി കുറച്ച് റിസ്ക് എടുത്ത് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പ്രശ്നം അനുഭവിക്കുന്നത് പമ്പ് ഹൗസുകൾ, അതായത് നമ്മൾ പുറത്ത് കെട്ടുന്ന സ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ആ പമ്പ് ഹൗസുകൾ അതിനകത്ത് ഉറുമ്പ് കയറാനൊക്കെ എളുപ്പമാണ്, ചെറിയതാണ്. അപ്പോൾ അതിനകത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉറുമ്പ് വന്ന്, അത് ഇപ്പോൾ വയറ് വലിയ വയറുകളൊക്കെ ആയിരിക്കും, 4 mm 2.5 വയറൊക്കെ വെച്ചായിരിക്കും പമ്പ് ഹൗസൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ഒറ്റ വർഷം കൊണ്ട് തന്നെ കടിച്ച് തിന്ന് നശിപ്പിച്ച് കളയുന്ന ഒരവസ്ഥ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു നിർദ്ദേശം, നിങ്ങൾ വയറിങ് ചെയ്യുന്ന അവരോട് പറയുക, എന്തായാലും ശരി ഇങ്ങനെ ഒന്ന് നമുക്ക് ചെയ്യണം. കാരണം അത് ഭാവിയിലേക്ക് ഇപ്പം വയറിങ് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറായാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വയറിങ്ങിന്റെ ഒരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് വീണ്ടും അതൊന്ന് റീപ്ലേസ് ചെയ്യാനോ അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് വന്നിട്ട് അങ്ങനെ ഈ ഉറുമ്പ് തിന്നുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി അതിനെ പൊളിച്ച് പണിയേണ്ട ഒരു അവസ്ഥ വരികയില്ല. 100% ഉറപ്പാണ്, അങ്ങനെ സംഭവിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു റിസ്ക് തുടക്കത്തിൽ എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ എൻ്റെ വീടിന്റെ വയറിങ് ചെയ്യുന്ന സമയത്ത് ഫുള്ള് ഗ്രീസ് ഇട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ പീസിന് പോലും ഗ്രീസ് ഇട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇപ്പോഴത്തെ ഒരു അനുഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുതിയ വീട് വെച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അവിടെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു സാധനമാണ് ഉറുമ്പ്. അത് ചെറുതും വലുതുമായ ഉറുമ്പുകൾ ഇഷ്ടം പോലെ ഭിത്തിയിൽ, ജനൽപ്പടിയുടെ ഇടയിൽ, കട്ടളപ്പടിയുടെ ഇടയിൽ, ടൈൽസിന്റെ ഗ്യാപ്പിൽ, എത്ര ഫില്ല് ചെയ്താലും ഭിത്തിയിൽ മുഴുവൻ, ബെഡ്റൂമിലായാലും എവിടെ ആയാലും ഉറുമ്പില്ലാത്ത സ്ഥലമില്ലെന്നുള്ളതാണ് പുതിയ വീട് വെച്ച ഞാൻ കണ്ടിട്ടുള്ള 99% വീടുകളിലും ഇതാണ് അനുഭവം. അപ്പോ നിങ്ങൾ ഈ ഉറുമ്പുകൾ എവിടെയാ പോയി ഇരിക്കുക, അതിന് സുരക്ഷിതമായ സ്ഥലം എവിടെ കിട്ടുന്നോ അവിടെ പോയി കൂടുകൂട്ടി അത് മുട്ടയിട്ട് അവിടുന്ന് പെരുകയാണ് ചെയ്യുന്നത്. അപ്പൊ മിക്കവാറും വീടുകളിലും സ്വിച്ച് ബോർഡുകളുടെ ഉള്ളിലാണ് ഉറുമ്പുകളുടെ താമസ സ്ഥലം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അവിടെ ഇരുന്ന് എന്ത് ചെയ്യും, ഇതിങ്ങനെ കുറച്ച് കുറച്ച് ഇതിന്റെ ഈ പുറത്തുള്ള സ്ലീവ് ഉണ്ടല്ലോ, ഇത് മൊത്തം ഇങ്ങനെ ചെറുതായിട്ട് കടിച്ച് കടിച്ച് തിന്നും. അപ്പൊ ഒരിക്കലും ഇത് ന്യൂട്രൽ വന്നു, ഇവിടെ ഫേസ് വന്നു, ഇത് രണ്ടും കൂടി മെല്ലെ കുറെ കഴിയുമ്പോൾ ഇങ്ങനെ തിന്ന് തിന്ന് കുറെ നാൾ കഴിയുമ്പോൾ കൂട്ടിമുട്ടും. ഒരു പക്ഷെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഭാഗത്തുള്ള വയറിങ് മൊത്തം ഷോർട്ടായിട്ട് കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ ചിലപ്പോൾ എർത്ത് കൊടുത്തിട്ടുണ്ടാവും ആ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ, ആ എർത്തും ഇതും കൂടി ഫേസും കൂടി ടച്ച് ആവും. അപ്പൊ അങ്ങനെ എർത്തായിട്ട് കുറച്ച് നമുക്ക് കറണ്ട് ബില്ല് അധികമായിട്ട് വരും. അപ്പൊ എന്ത് തന്നെ ആയാലും നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചെയ്യാൻ പറ്റുന്നവർ നിർബന്ധമായിട്ട് അങ്ങനെ ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ്, ഗ്രീസ് ഇട്ട് കഴിഞ്ഞാൽ വയറ് വലിക്കാൻ എളുപ്പമാണ്. കുറച്ച് ഇടുന്ന വയറിങ് ചെയ്യുന്നവർക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എങ്കിലും പിന്നെ ആ ഒരു ഭാഗത്തെ പറ്റി ടെൻഷൻ അടിക്കുകയേ വേണ്ട. ഇതാ ഈ വയറ് കണ്ടോ, ഇത് ഞാൻ അന്ന് വിൽവെക്സിൽ കൊട്ടേഷൻ കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് സാമ്പിള് എനിക്ക് അയച്ചു തന്നാണ് അവർ കേട്ടോ. അത്രയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരെനിക്ക് അവരുടെ കയ്യിലുള്ള കേബിളുകളുടെ എല്ലാം ചെറിയൊരു പീസ് ഇതേപോലെ ഉണ്ടാക്കി ടൈയൊക്കെ അടിച്ച് എനിക്ക് കൊറിയർ അയച്ചു തന്നു. DTDC പാഴ്സലിലേക്ക് അവരെനിക്ക് അയച്ചു തന്നു. അതിനുശേഷം ഇത് നമുക്ക് പരിശോധിക്കാം, ഇതെങ്ങനെയുണ്ട്, അവരുടെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നൊക്കെ ചെക്ക് ചെയ്യാം. അതിനുശേഷം ഇത് സൂക്ഷിച്ചു വെക്കാം. നമുക്ക് അവർ പിന്നെ രണ്ടാമത് അയച്ചു തരുന്ന സാധനങ്ങൾക്ക് ഇതേ ക്വാളിറ്റി തന്നെയാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പൊ എന്തായാലും അതും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യുക അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ശരി, നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മറ്റ് പല വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.